സ്വർണ്ണക്കള്ളക്കടത്തിന് അറുതിയില്ലാതെ കോഴിക്കോട് എയർപോർട്ട്. വിവിധ സമയങ്ങളിൽ വ്യത്യസ്ത പരീക്ഷണങ്ങളിലൂടെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വർണവും വിദേശ സിഗരറ്റുകളുമാണ് ഓരോ ദിവസങ്ങളിലായി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നത്.
കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ പലതരത്തിൽ കടത്താൻ ശ്രമിച്ച തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ വിലയുള്ള ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് ഗ്രാം സ്വർണവും ഒപ്പം ലക്ഷങ്ങൾ വിലമതിക്കുന്ന ആറായിരം സിഗരറ്റുകളും കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. കാസർഗോഡ് സ്വദേശിയായ യാത്രക്കാരനിൽ നിന്നാണ് ഇത്തരത്തിൽ സ്വർണം കണ്ടെടുത്തത്. ചെക്ക് ഇൻ ബാഗേജിൽ കൊണ്ടുപോകുന്ന ട്രിമ്മറിന്റെയും ഹെയർ ഡ്രയറിന്റെയും വെൻഡിങ്ങുകളായി മറച്ച രൂപത്തിലാണ് ചെമ്പ് പൂശിയ സ്വർണ്ണ കോയിലുകൾ ഉണ്ടായിരുന്നത്. ഇവയ്ക്ക് വിപണിയിൽ ഇരുപത്തിനാലായിരം രൂപ വിലമതിക്കും. അതേസമയം വയനാട് കൽപ്പറ്റയിൽ നിന്ന് മൃതദേഹത്തിൽ മറച്ചുവെച്ച് കടത്താൻ ശ്രമിച്ച അറുപത്തിമൂന്ന് പോയിന്റ് നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപയും ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ യാത്രക്കാരനെ അറസ്റ്റ് ചെയ്തു. കൂടാതെ ഈത്തപ്പഴ പാക്കറ്റുകൾക്കുള്ളിൽ ഒളിപ്പിച്ച രണ്ട് പേപ്പർ ഷീറ്റുകളുടെ രൂപത്തിലുള്ള പന്ത്രണ്ട് പോയിന്റ് എഴുപത്തിയാറ് ലക്ഷം രൂപ വില വരുന്ന നൂറ്റി തൊണ്ണൂറ്റിയാറ് ഗ്രാം സ്വർണവും മലപ്പുറത്തെ ഒരു പാസഞ്ചറിൽ നിന്നും കണ്ടെടുത്തു. തലശ്ശേരി സ്വദേശിയായ യാത്രക്കാരൻ ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച ഒന്നേ പോയിന്റ് തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ ഇന്ന് വിമാനത്താവളത്തിലെത്തി. ഡൺഹിൽ ഡേവിഡോഫ് ബ്രാൻഡ് സിഗരറ്റുകളുടെ മൊത്തം ആറായിരം സ്റ്റിക്കുകളാണ് എയർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്. പിടിച്ചെടുത്ത സാധനങ്ങളും സിഗരറ്റ് വസ്തുക്കളും പൂർണ്ണമായും കണ്ടുകെട്ടി. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.